എല്ലാവർക്കും നല്ല നമസ്കാരം. സംഭവം ഇത്തിരി ഗുരുതരാണ്. എൻ്റെ പിറകിലൊരു മാവ് നിങ്ങൾ കാണണ്ടാവും. ആ മാവിൻ്റെ അവിടെ ഒരു എന്താ പറയുക, നമ്മുടെ തേനീച്ച ചേട്ടന്മാർ വന്ന് പൊതിഞ്ഞിട്ടുണ്ട്. അവർ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മാളിയേക്കൽ തങ്കച്ചൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ളൊരു പറമ്പിലാണ് ഈ സംഭവം കണ്ടിട്ടുള്ളത്. വാർഡ് മെമ്പർ ജാക്സേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകളോട് എത്തിച്ചേർന്നിട്ടുണ്ട് കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത്. എന്താ സംഭവിച്ചത്, കാലത്ത് ഇതിൽ കൂടെ പോയ ആളുകൾക്ക് ഈ തേനീച്ചയുടെ ആക്രമണം ഉണ്ടായി. ഒരു തെങ്ങ് കയറി പോകുന്നൊരു ചേട്ടന് ആക്രമണം ഉണ്ടായി. അദ്ദേഹം ഹോസ്പിറ്റലാണ്. പിന്നെ മറ്റു പലർക്കും ആക്രമണം ഉണ്ടായി. തങ്കച്ചേട്ടന് ആക്രമണം ഉണ്ടായി. ഇതൊരു അപകടകരമായ സ്ഥിതിയിലാണ് ഈ തേനീച്ച ഇപ്പോൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ മഹാളിയെന്ന് പറയപ്പെടുന്നു. സംഭവം ഇത്തിരി ഗുരുതരമാണ്. വഴി കൂടെ പോകുന്ന ആളുകൾ ആക്രമിക്കുന്നുണ്ട്. ആളുകൾക്കൊക്കെ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഈ പ്രദേശ വഴി കൂടെ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞ്. എന്തായിരുന്നാലും ഇത് പൊതിഞ്ഞാകെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഏത് സമയവും ഇത് എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാം. അവരിത്തിരി ദേഷ്യത്തിലും ഇത്തിരി ചൂടിലുമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം ഇപ്പോൾ വൈന്തലയിലുണ്ട്. Canal bund road, Vainthala canal bund റോഡിലാണ് ഈ പറമ്പ്. പറമ്പിൽ ഒരു മാവിന്മേലാണ് നല്ല രീതിയിൽ നെറ്റ് പോലെ ഇങ്ങനെ പൊതിഞ്ഞ് ഈ മഹാകളി വന്നെത്തിയിരിക്കുകയാണ്. ഒരു ഇത്തിരി ഭീതിജനകമായ സാഹചര്യമുണ്ട്. ഫോറസ്റ്റുകാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ വൈകുന്നേരത്തോടു കൂടിയാണ് ഇത് എന്തെങ്കിലും ഇടപെടലുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് വൈന്തലയിലാണ് സംഭവം. വൈന്തല കനാൽ ബണ്ട് റൂട്ടിലാണ്. ഒരു മാവുമ്മയാണ്, മാളിയേക്കിൽ തങ്കച്ചൻ ചേട്ടൻ്റെ വീണ്ടും ഓപ്പോസിറ്റുള്ള മാവുമ്മയാണ് തേനീച്ച, കാട്ടുതേനീച്ചയുടെ കൂടാണ്. ഇത് രാവിലെ ഒരു ഏകദേശം ഒമ്പത് മണി ഒമ്പതരോട് കൂടി ഇതിൽ കൂടെ പോയ യാത്രികരെ ഒരു വിദ്യാർത്ഥിനി അടക്കം ആ കുട്ടിയെ അടക്കം കുത്തിയിരുന്നു. മൂന്ന് പേർക്ക് സാരമായ പരിക്കും ഒരാൾക്ക് മാള ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അതിൻ്റെ തുടർ വിവരങ്ങൾ അന്വേഷിച്ച് വരുന്നു. അതിനോടനുബന്ധിച്ച് നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ചിരുന്നു. അവർ ഏകദേശം ആറരയോടുകൂടി ഒരു ഷാജു എന്ന് പറഞ്ഞ ചേട്ടൻ തേനീച്ചനെ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ ഇപ്പം നിലവിൽ നമ്മുടെ സംഭവ സ്ഥലത്ത് കൂടെ തന്നെയുണ്ട്. നമ്മുടെ
ഇതിപ്പോൾ ഇപ്പോൾ നിലവിൽ ഈ റോഡിലൂടെ പോകുന്നവരെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടല്ലോ. അപ്പോൾ അത് ആളുകൾക്ക് ആളുകളെ ബാധിക്കുന്ന തരത്തിൽ ഏതെങ്കിലും അറിയിപ്പുകളോ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ?
അത് നമ്മൾ നമ്മുടെ വാർഡ് ഗ്രൂപ്പുകളിലും അതോടൊപ്പം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള വാർഡ് മെമ്പർമാരെയും പിന്നെ ഈ റോഡ് ചെന്ന് കയറുന്നത് അന്നമനട ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു മേഖലയ്ക്കാണ്, വയന വെണ്ണൂർ പ്രതിഭാ സെൻറ്ററിലേക്കാണ്. ആ വാർഡിലെ മെമ്പറെയും അതേപോലെ തന്നെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി, പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ് എന്നിവരെ അറിയിച്ചിട്ടുണ്ട്.
അതായത് ഞാൻ പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയതാണ്. അപ്പോൾ ടു വീലറാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ഇത് കൂട്ടമായിട്ട് എൻ്റെ ബാക്കിലൂടെ വരുന്നത് കണ്ടപ്പോൾ ഞാൻ ടു വീലർ വേഗം നിർത്താണ്ട് പോയി. അപ്പോഴേക്കും ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ ഒരു ഈച്ച പെട്ടു. അതെന്നെ കുത്തി. പിന്നെ കക്ഷത്തിൻ്റെ ഈ ഭാഗത്തും മറ്റൊരു ഈച്ച കുത്തി. പെട്ടെന്നിൽ കൂട്ടമായിട്ട് എൻ്റെ ബാക്കിൽ വരുന്നതുകൊണ്ട് ഞാൻ വണ്ടി നിർത്തിയില്ല. കുറേ അകലെ പോയിട്ട് വണ്ടി നിർത്തിയുള്ളൂ. അതുകൊണ്ട് കൂടുതൽ ആക്രമണം ഉണ്ടായില്ല.
ഇപ്പോൾ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഏതെങ്കിലും
ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ തന്നെ ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്താണ് വണ്ടി നിർത്തിയത്. അപ്പോൾ അവിടെ ഹെൽമെറ്റ് എടുത്തപ്പോൾ ഈച്ച ചാടിപ്പോയി. തൊട്ടടുത്ത വീട്ടുകാർ ചുണ്ണാമ്പ് തേച്ച് തന്നു, അത് നല്ലതെന്നും പറഞ്ഞിട്ട്.
ഓ,
അങ്ങനെ ഇപ്പം എനിക്ക് മറ്റു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ കട്ടും കഴിയുമ്പോൾ ഒരു വേദന എടുക്കലൊക്കെ പെട്ടെന്ന് മാറി. ചു
ഇപ്പോഴും ഇത് ചേട്ടൻ്റെ വീട് തൊട്ടടുത്തല്ലേ ഇപ്പോഴും പാറി നടക്കുന്നത്?
എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ മാവ്. ആ മാവുമ്മയാണ് ഈ തേനീച്ച ഈ മഹാളിയുടെ കൂട്. ചെറിയൊരു കാറ്റ് വരുമ്പോൾ അത് എനിക്ക് മനസ്സിലായത് മഹാളി നെറ്റ് പിടിപ്പിച്ച് തുടങ്ങുന്നുള്ളൂ.
ആ
അപ്പോൾ കാറ്റ് വരുമ്പോൾ ആ നെറ്റിൻ്റെ കണക്ഷൻ വിടുമ്പോൾ കുറച്ച് കൂട്ടങ്ങൾ മെയിൻ കൂട്ടത്തിൽ നിന്ന് സെപ്പറേറ്റ് ആവുന്നു.
ആ
അപ്പോൾ അത് ആ സമയത്ത് അതിലെ പോകുന്നവരെ ആക്രമിക്കണം.
നമ്മളിപ്പോൾ കടന്നു ചെല്ലുന്നത് വൈന്തല തന്നെയുള്ള ബാബു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിന് രണ്ട് വർഷം മുന്നേ തേനീച്ചകളുടെ ആക്രമണം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു വശം പാരലൈസായി. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ ചെല്ലുന്നത്. ആ ചേട്ടൻ എന്താ പറയണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. രണ്ട് വർഷം മുൻപ് ബാബു ചേട്ടന് കടന്നലിൻ്റെ കുത്തേറ്റ് വലിയ അപകടം ഉണ്ടായി എന്നുള്ളത് അറിയാൻ സാധിച്ചു.
ആ
ഇതെന്നാണ് നടന്നത്? എന്താണ് സംഭവം ശരിക്കും?
ഡിസംബർ ഏഴ്, ഈ ഡിസംബർ വരുമ്പോൾ ഏഴ് വരുമ്പോൾ രണ്ട് കൊല്ലമാവും.
ഓ, എന്താ സംഭവിച്ചെന്ന്?
അന്ന് ഇത് ഞാൻ അവിടെ പിള്ളേർ കളിക്കണ്ടായി.
ആ
അത് കണ്ട് അവിടെ നോക്കിയിരുന്നു. ഒരു വാഴയമ്മ ചാരി നിൽക്കായിരുന്നു.
ഓ
ആ നേരത്തെ എന്തോ ഒന്ന് കൈമ കുത്തി. അപ്പം അങ്ങനെ തട്ടി കൈ കൊണ്ട് തട്ടി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നിറച്ചിങ്ങോട്ട് വന്നു.
ഓ ഓ ഓ
ഓടി വീട്ടിലേക്ക് ഓടി വന്ന് തുണിയൊക്കെ എന്തെങ്കിലും എടുത്ത് മീതെ തലയിലിടാന്ന് വിചാരിച്ചിട്ട് പോയേ.
ഓ
തുണിമ പിടിച്ചത് ഓർമ്മയുള്ളൂ. അപ്പോഴത്തേക്കും കംപ്ലീറ്റ് കുത്തി തല നിറച്ച്.
ആ അതിനുശേഷം
അത് കുത്തി കഴിഞ്ഞിട്ട് പിന്നെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ അഷ്ടമിച്ചിറ എത്തിയപ്പോഴത്തേക്കും ഓക്സിജൻ ലെവൽ താന്നു പോയി. മറ്റേ പ്രഷർ എത്ര ഇരട്ടിയായി എന്നുള്ളത് അറിയില്ല. ഓർമ്മയില്ലാണ്ട് അവിടുന്ന് ആംബുലൻസിലാണ് ചാലക്കുടി സെൻറ്റ് ജെയിംസിൽ കൊണ്ടുപോയത്.
ഓ
അവിടെ ചെന്നപ്പോൾ അവിടെയും പറ്റില്ല, അവിടെ ബെഡില്ല എന്ന് I C യുവിൽ. അങ്ങനെ ജൂബിലി കൊണ്ടുപോയി.
ഓ
അവിടേക്ക് ആംബുലൻസ് തന്നെ മറ്റേ ഇതുള്ളത് ഓക്സിജനുള്ളത്.
ഓ ഓ
അങ്ങനെ അവിടെ തൃശ്ശൂർ ചെന്ന് പതിനഞ്ച് ദിവസം അവിടെ കിടന്നു.
ആ
അവിടെ കിടന്ന് ഇപ്പോൾ വന്ന് മൂന്ന് മാസം വീട്ടിൽ കിടന്ന കിടപ്പ്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത്
അത് ശരി. അപ്പോൾ ശരീരം പാരലൈസായോ?
ആ കാല് തളർന്നു പോയി.
ഒരു വശം തളർന്നു.
ആ ഒരു സൈഡ് ഒരു സൈഡെന്ന് വെച്ചാൽ കാലിൻ്റെ
ഈ കടന്നലിൻ്റെ ഈ കടന്നലിൻ്റെ കുത്തേറ്റ്.
ആ കീഴ്പോട്ടാണ് പോയേക്കണേ.
ഓ ശരി. ആ
കൈക്ക് കുഴപ്പമില്ല, കാലിനാണ് പ്രശ്നം. ഈ കാല് മൊത്തം തളർന്നു പോയി.
അതിനുശേഷം
ഇത് പകുതി
ആ പിന്നെ എങ്ങനെ?
ഫിസിയോതെറാപ്പിയുമേ ശരിയായി തന്നെ.
ഓ ഓ ഫിസിയോതെറാപ്പി ചെയ്ത് ചെയ്ത്
ആ ഇപ്പോഴും ചെയ്തുകൊണ്ട് ഇന്ന് കഴിഞ്ഞു വന്നുള്ളൂ.
ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നുള്ള സഹായം കിട്ടിയിട്ടുണ്ട് അമ്പത്.
ഓ, അതെത്ര എന്തോരം? അമ്പത് രൂപ കിട്ടി.
ആ
പിന്നീട് അതിനുശേഷം ഇപ്പോൾ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് ശരിക്കും?
അത് അറിയുന്ന ഈ സ്റ്റീറോയിഡ് ചെയ്തതിൻ്റെയാണ് തടിയെന്ന് പറയണേ.
ഓ, തടി കൂടി.
ആ തടി കൂടി.